ഈ ഒരു അവസരത്തിനായി നന്ദി പറയുന്നു. എൽഷദായ് മിനിസ്ട്രി സീനിയർ പാസ്റ്ററായിരിക്കുന്ന പാസ്റ്റർ ടിനു ജോർജ്, പത്തനംതിട്ട ദൈവസഭയ്ക്ക് നേതൃത്വം നൽകുന്ന പാസ്റ്റർ പ്രതാപ്, കൂടെ ഉള്ള സഹശുശ്രൂഷകർ, ഇവിടെ ആയിരിക്കുന്ന പ്രിയ മാതാപിതാക്കൾ, കുഞ്ഞുങ്ങൾ, ഏവർക്കും വീണ്ടും വരുന്നവനായ യേശു ക്രിസ്തു നാമത്തിലുള്ള സ്നേഹ വന്ദനങ്ങളെ അറിയിക്കുന്നു. ഇന്ന് നിങ്ങളുടെ മുന്നിൽ ഞാൻ പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത് വിശ്വാസത്തെക്കുറിച്ചാണ്. വിശ്വാസം എന്നത് എന്താണ്? വിശ്വാസം എബ്രായർക്ക് എഴുതിയ ലേഖനം 11-ാം അധ്യായം 1-ാം വാക്യത്തിൽ പറയുന്നത്, വിശ്വാസം എന്നതോ ആശിക്കുന്നതിന്റെ ഉറപ്പും കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയവുമാകും. ഹല്ലേലൂയ. വിശ്വാസം എന്നതോ ആശിക്കുന്നതിന്റെ ഉറപ്പും കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയവുമാകുന്നു. അതായത് വിശ്വാസം എന്ന് പറഞ്ഞാൽ സ്വയമേ പ്രവർത്തിക്കുന്ന ഒന്നല്ല. ഒരു മിഷൻ പ്രവർത്തിക്കണമെങ്കിൽ അതിന് ഇന്ധനം വേണം, അതിന് സമയം വേണം. അതുപോലെ ഒരാളുടെ ജീവിതത്തിൽ വിശ്വാസം പ്രാവർത്തിക്കണമെങ്കിൽ അദ്ദേഹത്തിന്റെ ഉള്ളിൽ അതിനെക്കുറിച്ചൊരു ആഗ്രഹം വേണം. ഞാൻ ആഗ്രഹിക്കുന്ന കാര്യം എത്ര ദൂരെയുള്ളതായാലും എത്ര വിദൂരത്തായാലും എനിക്ക് അത് കയ്യെത്തി പിടിക്കാൻ സാധിക്കത്തില്ലെന്ന് ആര് എങ്ങനെയൊക്കെ പറഞ്ഞാലും ഞാൻ വിശ്വാസത്തോടെ ഞാൻ എൻ്റെ മുറിക്കുള്ളിലിരുന്ന് ദൈവത്തോടെ ഇരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ, യാചിക്കുമ്പോൾ ഞാനും എൻ്റെ പിതാവുമായിട്ടുള്ള ബന്ധം അത് ഏറ്റവും സീക്രട്ടാണ്, ഏറ്റവും പ്രൈവസി ഉള്ളതാണ്, ഏറ്റവും പരമോന്നതമായ ഒന്നാണ്. നമ്മൾ ദൈവത്തോട് നമ്മുടെ കാര്യങ്ങൾ നമ്മൾ ഡയറക്റ്റ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ ആരും നമുക്കെതിരെ എന്തൊക്കെ പറഞ്ഞാലും നമുക്കെതിരെ കല്ലെറിയാൻ, കുത്തുവാക്ക് പറയാൻ, പരദൂഷണം പറയാൻ എല്ലാവരും കാണും. പക്ഷെ നമുക്കൊരു വേണ്ടി കൈയടിക്കാൻ ദൈവം ഉണ്ടെങ്കിൽ മറ്റുള്ളവരെ എന്ത് പറഞ്ഞോട്ടെ, എങ്ങനെയൊക്കെ പറഞ്ഞോട്ടെ, ഒന്നും സാരമില്ല, ദൈവം തക്ക സമയത്ത് നമ്മളെ ഉയർത്തും. ഹല്ലേലൂയ. അതാണ് വിശ്വാസത്തെ പറ്റി അതിൻ്റെ 6-ാം വാക്യത്തിൽ പറയുന്നത്. വിശ്വാസം കൂടാതെ ദൈവത്തെ പ്രസാദിപ്പിക്കാൻ കഴിയുന്നതല്ല. ദൈവത്തിൻ്റെ അടുക്കൽ വരുന്നവൻ ദൈവം ഉണ്ട് എന്നും തന്നെ അന്വേഷിക്കുന്നവർക്ക് പ്രതിഫലം കൊടുക്കുന്നു എന്നും വിശ്വസിക്കേണ്ടതല്ലോ. നമ്മൾ ഈ ലോകത്തിലായിരിക്കുമ്പോൾ പലരും പല കാര്യങ്ങളും വിശ്വാസത്തിന് വേണ്ടി, അല്ലെങ്കിൽ അവരുടെ ഒരു കാര്യസാധ്യതയ്ക്ക് വേണ്ടി, അല്ലെങ്കിൽ അവരുടെ ഒരു നേട്ടത്തിന് വേണ്ടി ചെയ്യുന്നുണ്ട്. പല കർമ്മങ്ങൾ, പല കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേങ്കിൽ ദൈവം പറയുന്ന ദൈവത്തിലുള്ള വിശ്വാസം എത്രയധികമോ അത്രയും ബ്ലെസ്ഡ് ആയിരിക്കും നമ്മുടെ ജീവിതം. ഹല്ലേലൂയ. അപ്പം വിശ്വാസത്തെ പറ്റി പറയുമ്പം നമ്മൾ ഒരിക്കലും മറന്നു പോവേണ്ടാത്ത ഒരാൾ അബ്രാം പിതാവ്. അബ്രാമിന്റെ ജീവിതത്തെ പറ്റി നമ്മൾ നോക്കുകയാണെങ്കിൽ ജീവിതത്തിൽ എല്ലാം ഉണ്ട്. പുറമെ നോക്കുമ്പോൾ സമ്പത്തുണ്ട്, ധനമുണ്ട്, മാനമുണ്ട്. പക്ഷെ മുൻപോട്ട് തലമുറയില്ല. എല്ലാവരുടെയും മുന്നിൽ ഒരു ചോദ്യ ചിഹ്നമാണ്, അബ്രാമെ നിനക്ക് തലമുറയില്ല. സാറായുടെ കേസ് നോക്കുമ്പോൾ പുത്രോൽപാദന ശേഷി ഒന്നുമില്ല, തികച്ചും ഇനി മുന്നോട്ട് ഒരു പ്രതീക്ഷയില്ലാത്ത അവസ്ഥ. പക്ഷേ ദൈവം അവരിൽ കൽപ്പിച്ച വാക്ക് അവർ വിശ്വസിച്ചു, അത് ഏറ്റെടുത്തു. ഏറ്റെടുത്തപ്പോൾ അത്രയും നാൾക്കും ഇല്ലാത്തൊരു റെവല്യൂഷനാണ് അവിടുന്ന് പുറപ്പെടുവിച്ചത്. ഹാലലൂയ. അങ്ങനെ ജാതികളുടെ പിതാവായി മാറി. ഹാലലൂയ. അതുപോലെ തന്നെ മോശയുടെ ജീവിതം കാണുവാൻ വളരെ സുന്ദരനാണ്, ജനിച്ചു. പക്ഷേങ്കിൽ എന്നാ പറയാ, മോശയുടെ ലൈഫ് ദൈവം വേറൊരു രീതിയിലാണ് സ്ട്രക്ചർ ചെയ്തേക്കുന്നത്. അപ്പോൾ മോശയെ ദൈവം ആ സമയത്ത് നിയമം പുറപ്പെടുവിച്ചു, ഇതുപോലെ 2 വയസ്സ് താഴെയുള്ള കുഞ്ഞുങ്ങൾ കാണാൻ പാടില്ല അങ്ങനെ. പക്ഷെ ദൈവം മോശയ്ക്ക് വേണ്ടി ഒരു കൈയൊരുക്കി മോശയെ ഫറവോന്റെ വീട്ടിൽ എടുത്ത് വളർത്തുകയും മോശയുടെ കാര്യങ്ങളിലെല്ലാം ദൈവം പ്രൊവിഷൻ ചെയ്തു. നോഹയുടെ ജീവിതത്തിൽ ആ കാലഘട്ടത്തിൽ മഴയെന്ന് പറയുന്നത് കാണാനേ ഇല്ല. പക്ഷേ ആ സമയത്ത് നോഹയോട് ദൈവം കൽപ്പിച്ചു, ഇന്ന സമയത്ത് ഇത്ര നേരത്തെ ഇത്ര സമയത്തോളം മഴ പെയ്യും, നിങ്ങൾ വിശ്വസിക്കണം. അത് കേട്ടനുസരിച്ച് പ്രവർത്തിച്ചു, പെട്ടകം പണിതു, എല്ലാവരോടും ഇത് അറിയിക്കാൻ പറഞ്ഞു, അറിയിച്ചു. പക്ഷെ ആരും ചെവിക്കൊണ്ടില്ല. നമ്മൾ വിശ്വാസത്തോടെ നമ്മൾ പല കാര്യങ്ങളോട് പലരോട് പറയുമ്പോൾ ചിലപ്പോൾ അവർ ചെവി കൊള്ളണമെന്നില്ല. അത് അവരുടെ കുഴപ്പമല്ല, അതായത് അവരുടെ മുന്നിൽ നോക്കുമ്പം നമ്മളൊന്നുമല്ല, അവരുടെ അത്രയും നമുക്ക് എല്ലാ കാര്യങ്ങളിലും ഇല്ല. പക്ഷേ എങ്കിൽ അവർ ആശ്ചര്യപ്പെടുമാറ് ദൈവം നമ്മളെ ഉയർത്തും. ഹല്ലേലൂയ.